രണ്ടു മക്കളെ കൊലപ്പെടുത്തിയ ശേഷം പിതാവ് ആത്മഹത്യ ചെയ്തു. കൊല്ലം പട്ടത്താനത്താണ് സംഭവം. കുടുംബ വഴക്കാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പട്ടത്താനം ചെമ്പകശ്ശേരിയിൽ ജവഹർ നഗറിൽ ജോസ് പ്രമോദ്, മക്കളായ ദേവനാരായണൻ, ദേവനന്ദ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മക്കളെ കൊലപ്പെടുത്തിയ ശേഷം പിതാവ് ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് വിലയിരുത്തൽ.
പട്ടത്താനം ചെമ്പകശ്ശേരിയിൽ ജവഹർ നഗർ 81-ൽ 41 വയസ്സുള്ള ജോസ് പ്രമോദ്, മകൻ 9 വയസ്സുള്ള ദേവനാരായണൻ, മകൾ 4 വയസ്സുള്ള ദേവനന്ദ എന്നിവരെയാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. തൂങ്ങി മരിച്ച നിലയിലാണ് ഇവരെ കണ്ടെത്തിയത്. മക്കളെ കൊന്ന് അച്ഛൻ ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ജീവനൊടുക്കുകയാണെന്ന് പറഞ്ഞ ജോസ് പ്രമോദ് സഹോദരനും ഭാര്യയ്ക്കും മൊബൈൽ ഫോൺ വഴി സന്ദേശമയച്ചു. കുട്ടികളെ സ്റ്റെയർകേസിന്റെ ഹാൻഡ് റെയിലിൽ കെട്ടിത്തൂക്കിയ നിലയിലാണ് കണ്ടെത്തിയത്. ജോസ് പ്രമോദ് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. രാവിലെയാണ് മരണം സംഭവിച്ച വിവരം പോലീസിനും ബന്ധുക്കൾക്കും ലഭിക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. കുട്ടികളുടെ അമ്മ ഡോക്ടറാണ്. തൊട്ടടുത്തുള്ള SNV സദനത്തിൽ താമസിച്ച് PGക്ക് പഠിക്കുകയാണ് ഇവർ. ഇവർ തമ്മിൽ കുടുംബ വഴക്കുകൾ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഇതാകാം കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും എത്തിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. മക്കളെ കൊലപ്പെടുത്തി അച്ഛൻ ആത്മഹത്യ ചെയ്തതാകാമെന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ മരണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂവെന്ന് പോലീസ് വ്യക്തമാക്കി. ബന്ധുക്കളടക്കം സംഭവസ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. News bureau, Kottiyam.